ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പരുന്ത് എന്ന പക്ഷിയെ പറ്റിയാണ്. അസിപ്രിഡേ എന്ന കുടുംബത്തിലാണ് പരുന്തുകൾ ഉൾപ്പെടുന്നത്. ഇവയെ പറയുന്ന പേര് പക്ഷിപ്പിടിയൻ പക്ഷി എന്നാണ്. ഏകദേശം 60-ൽ പരം പക്ഷികൾ ഈ വർഗത്തിൽ ഉണ്ട്. ഇവ ലോകത്തിൻ്റെ മിക്ക ഇടങ്ങളിലും കണ്ടുവരുന്നു. പല രാജ്യങ്ങളും അവരുടെ ദേശീയ ചിഹ്നത്തിൽ പരുന്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ ഉപയോഗിക്കാറുണ്ട്. പരുന്തിനെ ഭക്ഷിക്കുന്ന മറ്റ് മൃഗങ്ങൾ ഇല്ലാത്തതിനാൽ ഭക്ഷ്യശൃംഖലയുടെ ഏറ്റവും മുകളിലാണ് ഇവയുടെ സ്ഥാനം. പരുന്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അതിവേഗത്തിൽ പറക്കുവാനുള്ള കഴിവുള്ള ഒരു ശക്തമായ മാംസഭോജി പക്ഷിയാണ്. മലഞ്ചെരിവുകൾ, മരുഭൂമികൾ, തുറസായ പുൽമേടുകൾ, തീരപ്രദേശങ്ങൾ തുടങ്ങി പലവിധ സാഹചര്യങ്ങളിലും ഇവയെ കാണപ്പെടുന്നു. ചില വർഗങ്ങൾ നഗരങ്ങളിലും ഉയർന്ന കെട്ടിടങ്ങളിലും താമസിക്കുന്നു. ഇവയുടെ പ്രധാന ഭക്ഷണം ചെറിയ പക്ഷികൾ, വവ്വാലുകൾ, ചെറുമൃഗങ്ങൾ, കീടങ്ങൾ എന്നിവയാണ്. പറക്കുന്ന പക്ഷികളെ തന്നെ മധ്യാകാശത്തിൽ അതിവേഗത്തിൽ പിടികൂടി ഭക്ഷിക്കുന്നത് പരുന്തിൻ്റെ പ്രത്യേകതയാണ്. സാധാരണയായി ഇവ പകൽ സമയത്താണ് വേട്ടയാടുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ പക്ഷിയാണ് പെരെഗ്രൈൻ ഫാൽക്കൺ. ഡൈവിംഗ് ചെയ്യുമ്പോൾ മണിക്കൂറിൽ 320 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാറുണ്ട്. ഇവയ്ക്ക് കാഴ്ചശക്തി വളരെ അപാരമാണ്. മനുഷ്യനേക്കാൾ 6-8 ഇരട്ടിയോളം വരും. അതിനാൽ ഇവയ്ക്ക് ദൂരത്തു നിന്ന് പോലും തൻ്റെ ഇരയെ കണ്ടെത്താൻ സഹായിക്കുന്നു. ഇവ കൂട് വയ്ക്കാറ് സാധാരണയായി ഉയർന്ന പാറകളിലോ മരങ്ങളിലോ കെട്ടിടങ്ങളിലോ ആണ്. ഇവയിൽ പെൺപക്ഷി 2 മുതൽ 4 മുട്ട വരെ ഇടുന്നു. ആൺപക്ഷിയും പെൺപക്ഷിയും ചേർന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നു. കാട്ടിൽ ശരാശരി 12-15 വർഷം വരെ ജീവിക്കാറുണ്ട്. സംരക്ഷിത സാഹചര്യങ്ങളിൽ 20 വർഷത്തിലധികം ജീവിക്കാൻ ഇവയ്ക്ക് കഴിയും.
പരുന്ത് ചരിത്രത്തിലും സംസ്കാരത്തിലും വളരെ പ്രധാനപ്പെട്ട രാജകീയ പ്രതീകമായിട്ടാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പഴയകാലത്തെ രാജാക്കന്മാരും സാമന്തക്കാരും പരുന്തിനെ വളർത്തി വേട്ടയ്ക്ക് ഉപയോഗിച്ചിരുന്നു. രാജകീയ വിനോദമായി ഫാൽക്കണറി എന്ന പരുന്ത് ഏറെ പ്രശസ്തമായിരുന്നു. ഇവയുടെ പ്രതീകങ്ങളാണ് ധൈര്യം, രാജകീയ അധികാരം, ഉന്നത സ്ഥാനം. അറബ് രാജ്യങ്ങളിൽ ഇന്നും പരുന്ത് രാജകീയതയുടെ പ്രതീകവും ദേശീയ അഭിമാനത്തിൻ്റെ ചിഹ്നവും ആയി കണ്ടുവരുന്നു. ഖത്തർ, UAE, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ ഫാൽക്കണറി ഇന്നും രാജകീയമായി തുടരുന്നു. നാണയങ്ങളിലും പതാകകളിലും ചിഹ്നങ്ങളിലുമെല്ലാം പരുന്തിൻ്റെ രൂപം കാണാൻ കഴിയും. പുരാതന ഭാരതീയ സാഹിത്യത്തിൽ പരുന്തിൻ്റെ വീര്യം, ധൈര്യം, വിജയത്തിൻ്റെ പ്രതീകം ആയി കാണാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.